എന്ത് ചുമന്ന വെള്ളച്ചാട്ടോ? അതും നമ്മുടെ അന്റാർട്ടിക്കയിൽ? അതെ, നമ്മുടെ അന്റാർട്ടിക്കയിലെ ഒരു ഏരിയയിൽ കുറച്ച് ചുമന്ന കളറിൽ കുറച്ച് വെള്ളം ഒഴുകുന്നുണ്ട്. എങ്ങനെയാണെന്നല്ലേ? വാ പറഞ്ഞുതരാം. നമ്മുടെ അന്റാർട്ടിക്കയിലെ ടൈലർ ഗ്ലേസിയർ എന്ന് പറയുന്ന ഗ്ലേസിയറിനടിയിലായിട്ട് ഒരു സബ് ഗ്ലേസിയർ എക്കോസിസ്റ്റം ഉണ്ട്. ഈ എക്കോസിസ്റ്റത്തിലുള്ള കുറച്ച് വെള്ളമുണ്ട്. ആ വെള്ളം അയൺ റിച്ച് ആയിട്ടുള്ള വാട്ടറാണ്. ഇതിൽ നിന്നുമാണ് നമ്മുടെ ഈ ബ്ലഡ് ഫോൾസ് രൂപം കൊള്ളുന്നത്. ഇത് ഈ സബ് ഗ്ലേഷ്യർ എക്കോസിസ്റ്റത്തിലെ വെള്ളം കുറേ മില്യൺ വർഷങ്ങളായി അകത്ത് തന്നെ അടഞ്ഞു കിടക്കുകയാണ്. അത് പെട്ടെന്നൊരു ദിവസം ഈ ടൈലർ ഗ്ലേസിയറിൽ കുറച്ച് ക്രാക്കൊക്കെ ഉണ്ടാക്കി പുറത്തോട്ട് വന്നു. പുറത്തോട്ട് വന്നപ്പോഴോ ഇതിലെ റിച്ച് ആയിട്ടുള്ള അയൺ കണ്ടന്റ് വാട്ടർ എയറിലെ ഓക്സിജനുമായി കോണ്ടാക്റ്റായി. കോണ്ടാക്റ്റ് ആയപ്പോൾ നമ്മുടെ വെള്ളത്തിന് എന്തായി? ചുമന്ന കളറായി. അങ്ങനെയാണ് അന്റാർട്ടിക്കയിൽ ബ്ലഡ് ഫോൾസ് ഉണ്ടായത്. അതുമാത്രമല്ല, ഈ ബ്ലഡ് ഫോൾസിലെ വെള്ളം കട്ട പിടിക്കുന്നില്ല. എന്തുകൊണ്ടാ? ഇത് ഭയങ്കര സലൈൻ കണ്ടന്റുള്ള വെള്ളം വെള്ളമാണ്. അപ്പോൾ ഹൈ സലൈൻ കണ്ടന്റ് ഉള്ളത് കൊണ്ട് തന്നെ ഇതൊരിക്കലും എന്ത് ചെയ്യില്ല, കട്ട പിടിക്കില്ല. കാരണം ഇതിൽ ഫ്രീസിങ് പോയിന്റ് കുറവാണ്.